ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് പൊട്ടറ്റോ വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴേ ഒരു 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 15 കുഞ്ഞുള്ളിയും കൂടെ ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ 3 പച്ചമുളക്. പിന്നെ ഈ കുഞ്ഞുള്ളി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ സവാള ഉപയോഗിക്കുക. അപ്പോൾ വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, അതേപോലെ തന്നെ 3-4 ഗ്രാമ്പു, അതുപോലെ 3 ഏലക്ക, പട്ട, അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 3 പച്ചമുളക്. ഇനി കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. എല്ലാം ഇനി ഈ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതോടൊപ്പം തന്നെ ഈ ഉരുളക്കിഴങ്ങൂടെ തട്ടിക്കൊടുക്കുക. ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ചിരിക്കാം. ഇവിടെ ഇതുപോലൊരു തക്കാളി പഴം എടുത്തിട്ടുണ്ട്. ഒരു 1.25 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലേ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോഴിതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ തക്കാളി പഴം നല്ലപോലെ വെന്ത് വരണം. ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റിൽ കിട്ടണം.